നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ആക്രമണത്തിനിടെ തല ഭിത്തിയിൽ ഇടിച്ചു വീണ് രക്തം വാർന്ന് അബോധാവസ്ഥയിലായ മാതാവ് ഷെമി മരിച്ചിട്ടുണ്ടാകാമെന്ന ചിന്തയിലാണ് അഫാൻ കൂട്ടക്കൊല നടത്തിയതെന്ന് അന്വേഷണ സംഘം. ഷെമിയോട് രണ്ടായിരം രൂപ വേണമെന്ന അഫാന്റെ ആവശ്യത്തിലാണ് തർക്കവും ആക്രമണത്തിലും കലാശിച്ചത്. കൊലപാതകത്തിന്റെ തലേ ദിവസം പണം ആവശ്യപ്പെട്ട് വീട്ടിൽ തർക്കങ്ങളുണ്ടായിരുന്നു. ഷെമി മരിച്ചിട്ടുണ്ടാകാമെന്ന് കരുതിയാണ് ബാക്കിയുള്ളവരെ കൂടി കൊല്ലാമെന്ന ചിന്തയിലേക്ക് എത്തിയത്. ഒറ്റയടിക്ക് തന്നെ ജീവനൊടുക്കുകയെന്ന ചിന്തയാകും ആയുധം ചുറ്റികയാക്കാൻ പ്രതിയെ പ്രേരിപ്പിച്ചതെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. വെഞ്ഞാറമൂട് ബസ് സ്റ്റാൻഡിലേക്ക് കയറുന്ന ഭാഗത്തെ കടയിൽ നിന്നാണ് ചുറ്റിക വാങ്ങിയത്. അഫാന്റെ മൊബൈൽ ഫോൺ ഇതുവരെയും അന്വേഷണ സംഘം വിശദമായി പരിശോധിച്ചിട്ടില്ല. പ്രാഥമിക പരിശോധന മാത്രമാണ് നടത്തിയത്. ഗൂഗിൾ ഹിസ്റ്ററി ഡിലീറ്റ് ചെയ്ത നിലയിലാണ്. അന്വേഷണ ഉദ്യോഗസ്ഥന്റെ കസ്റ്റഡിയിലുള്ള മൊബൈൽ ഫോൺ സൈബർ സെല്ലിന് നൽകിയിട്ടില്ല. കസ്റ്റഡിയിൽ വാങ്ങുന്ന അഫാന്റെ തെളിവെടുപ്പിന് ശേഷമേ കാര്യങ്ങൾക്ക് വ്യക്തത വരികയുള്ളൂവെന്നാണ് Venjaramoodu S H O Anoop Krishna പറഞ്ഞത്. എന്നാൽ അഫാന്റെ കസ്റ്റഡി അപേക്ഷ ഉടൻ നൽകിയേക്കില്ല എന്നാണ് സൂചന. അഫാന്റെ മാനസിക നില വീണ്ടും പരിശോധിക്കും. സാമ്പത്തിക പ്രശ്നങ്ങളെ തുടർന്നാണ് കൂട്ടക്കൊല നടത്തിയതെന്നാണ് അഫാൻ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. കടം വാങ്ങിയ പണം തിരിച്ചു കൊടുക്കാൻ സാധിക്കാതെ വന്നപ്പോൾ കുടുംബം ഒന്നായി ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചിരുന്നുവെന്നും അഫാൻ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. ഉമ്മയ്ക്കും സഹോദരനുമൊപ്പം താനും ജീവനൊടുക്കാനായിരുന്നു പദ്ധതി. എന്നാൽ ആത്മഹത്യ ചെയ്യുമ്പോൾ എല്ലാവരും മരിച്ചില്ലെങ്കിലോ എന്ന ആശങ്കയുണ്ടാക്കി. ഇതോടെ എല്ലാവരെയും കൊല്ലാമെന്ന നിഗമനത്തിലെത്തുകയായിരുന്നു അഫാൻ. ഉമ്മയെയും സഹോദരനെയും കൊലപ്പെടുത്താനായിരുന്നു ആദ്യം പദ്ധതിയിട്ടതെന്ന് അഫാൻ മൊഴി നൽകിയിട്ടുണ്ട്. വീട്ടിലെ ചെലവുകൾക്കും മറ്റുമായി ഉമ്മ നിരന്തരം പണം കടം വാങ്ങിയിരുന്നു. ഏകദേശം അറുപത്തഞ്ച് ലക്ഷം രൂപയുടെ ബാധ്യത ഇത് പിന്നീട് മാറി. പ്രധാനമായും പന്ത്രണ്ട് പേരിൽ നിന്നാണ് പലപ്പോഴായി പണം കടം വാങ്ങിയിരുന്നത്. ഒരാളിൽ നിന്ന് വാങ്ങിയ കടം വീട്ടിയിരുന്നത് മറ്റൊരാളിൽ നിന്ന് വീണ്ടും കടം വാങ്ങിയായിരുന്നു. അഫാൻ ഇത് പോലീസിനോട് വെളിപ്പെടുത്തുമ്പോൾ യാതൊരു കൂസലും പ്രതിക്കുണ്ടായിരുന്നില്ല. ഷമിയുടെ ആഡംബരമാണ് ഇത്രത്തോളം കടം വാങ്ങുന്ന അവസ്ഥയിലേക്ക് തള്ളിവിട്ടതെന്ന് അഫാൻ പറയുന്നുണ്ട്. വിദേശത്ത് നല്ല നിലയിൽ കഴിഞ്ഞിരുന്ന പിതാവ് റഹീം മാസങ്ങളോളം ലക്ഷങ്ങളായിരുന്നു കുടുംബത്തിന് നൽകിയിരുന്നത്. എന്നാൽ ഇത് കോവിഡ് കാലത്തോടെ നിലച്ചുവെങ്കിലും ആർഭാട ജീവിതം നയിക്കുവാനായി ബന്ധുക്കളോടും മറ്റും കടം വാങ്ങിയായിരുന്നു റോൾ ചെയ്തത്. കൂടാതെ ചിട്ടി കുടുംബത്തിലുള്ളവരെ ചേർത്ത് തുടങ്ങിയെങ്കിലും ഈ തുക ചിട്ടി വീണവർക്ക് നൽകാതിരിക്കുകയും ചെയ്തതോടെ ബന്ധുക്കളും ഇവർക്ക് നേരെ തിരിഞ്ഞു. ആഹാരം പോലും പുറത്തു നിന്നാണ് വാങ്ങിയിരുന്നത്. ഈ കടങ്ങളിൽ നിൽക്കുമ്പോഴും അഫാൻ ഒരു തുക വായ്പയെടുത്ത് ബൈക്ക് വാങ്ങിയത് ബന്ധുക്കൾക്കിടയിൽ അമർഷമുണ്ടാക്കുന്നതിനും കാരണമായി മാറി. പൂജപ്പുര ജയിലിലേക്ക് മാറ്റിയ അഫാനെതിരെ മൂന്ന് കേസുകളാണ് നിലവിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പിതൃമാതാവ് സൽമ ബീവി, അനുജൻ അഫ്സാൻ, കാമുകി ഫർസാന എന്നിവരെ കൊലപ്പെടുത്തിയതിലാണ് അഫ്സാനെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്. അതേസമയം അഫാന്റെ ബന്ധുക്കൾ, പണം കടം വാങ്ങിയവർ എന്നിവരുടെ എല്ലാം മൊഴി പോലീസ് രേഖപ്പെടുത്തി വരികയാണ്. ഇവരിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങളുടെ എല്ലാം അടിസ്ഥാനത്തിൽ തൊണ്ണൂറ് ദിവസത്തിനകം കുറ്റപത്രം നൽകാനാണ് പോലീസ് നീക്കം. കൊലപാതകങ്ങൾക്ക് പിന്നാലെ എലിവിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ച അഫാൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. നിലവിൽ പ്രതിക്ക് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളില്ല എന്ന ജനറൽ മെഡിസിൻ ഡോക്ടറുടെ റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ ഇയാളെ ജയിലിലേക്ക് മാറ്റുകയായിരുന്നു. അഫാന് മാനസിക പ്രശ്നങ്ങളുണ്ടെന്നായിരുന്നു ആദ്യം പുറത്തു വന്ന സൂചനകൾ. എന്നാൽ ഇത് തള്ളിയായിരുന്നു മെഡിക്കൽ ബോർഡിന്റെ റിപ്പോർട്ട്. പൂർണ്ണ ബോധ്യത്തോടെയാണ് ഇയാൾ കൂട്ടക്കൊല നടത്തിയതെന്നും മെഡിക്കൽ ബോർഡ് വ്യക്തമാക്കിയിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.